അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, പിന്നെ വസ്തുക്കൾ കാണാതായി കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുമെന്ന് പറയുന്നത് കേൾക്കാം. അതിന് അടിസ്ഥാനം ഉണ്ടോ? അങ്ങനെ ഇമാമികൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകമായ സ്വലാത്ത് ഉണ്ടോ? ഏത് സ്വലാത്തും ചൊല്ലിയാൽ മതിയോ?
വസ്തുക്കൾ കാണാതെയാവുക എന്ന് പറഞ്ഞാൽ വെച്ച സ്ഥലം മറന്നു പോവുക, ഓർമ്മയില്ലാതിരിക്കുക. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വസ്തു നമ്മളൊരു സ്ഥലത്ത് വെച്ചു, വീട്ടിൽ തന്നെ, അതെപ്പോഴും യൂസ് ചെയ്യാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് ചിലപ്പോൾ നോക്കുന്ന സമയത്ത് കാണൂല. സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ വരുന്നതാണ്. അതെന്ന് മാത്രമല്ല, നമ്മൾ ചില കാര്യങ്ങളൊക്കെ മറക്കും. അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് സമയത്ത് നമുക്ക് അത് പറയാൻ കിട്ടൂല അല്പം. അപ്പൊ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്കതിങ്ങനെ ഓർത്തെടുക്കേണ്ടി വരും. അപ്പൊ സ്റ്റക്കായി പോകും, എന്താണ് ഇപ്പൊ ഇത് കാര്യം. അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അപ്പൊ മറവിയാണല്ലോ അവിടെ വരുന്നത്. അപ്പൊ അതിനെ ഓർത്തെടുക്കാൻ സലാത്ത് ചൊല്ലിയാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നിർദ്ദേശിച്ച ഹദീസൊക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ മറവി സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടെടുക്കാൻ, ഓർമ്മ വീണ്ടെടുക്കാൻ വേണ്ടി സലാത്ത് പരിഹാരമാണ് എന്ന് ഹെഡിങ്ങിലൂടെ ഈ ഹദീസ് വെച്ചുകൊണ്ട് അത് പരിഹാരമാണെന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ മഹാനായ ഖുതുബുദ്ദീനുൽ ഖൈലരി റഹിമഹുല്ല അൽ ലിവാഉൽ മുഅല്ലിം ബി മവാത്തിനി സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു കിതാബാ, മുഅല്ലിമീങ്ങളുടെ കൊടി വൈകാട്ടി എന്നൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്. നല്ല കിതാബാ, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ആ റൂട്ടിലൂടെയാണ് അവരുടെയൊക്കെ പോക്കും ഒക്കെ മനസ്സിലാകുന്നത്. ഏതായാലും ഇതിൽ ഇങ്ങനൊരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് മഹാനവറുകൾ. ഇതിന്റെ എന്റെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജിൽ കണ്ടോ, ഇന്ത തദക്കുരി ഷൈഇദാ നസിയഹു നസിയഹു കണ്ടോ, ഒരു വസ്തു നമ്മൾ മറന്നു കഴിഞ്ഞാൽ വീണ്ടെടുക്കൽ എങ്ങനെയാണ്, അതിനെ നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരാൻ പരിഹാരം എന്ന് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് ഈ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കൊടുത്തു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ നസീത്തും ഷൈഅൻ, ഒരു വസ്തുവിനെ നിങ്ങൾ മറന്നു കഴിഞ്ഞാൽ ഫസല്ലൂ അലയ്യ, എന്റെ പേരിൽ നിങ്ങൾ സലാത്തല്ലിക്കോളി. ഏഹ് എന്നാ അങ്ങനെ ആവുമ്പോ തദ്കുറൂഹു ഇൻഷാ അല്ലാഹ്, അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ അതിപ്പോ എങ്ങനെയായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ സലാത്ത് ചൊല്ലിയാൽ അതിന്റെ കാരണം കൊണ്ട് നിങ്ങൾക്കത് ഓർമ്മ ഉണ്ടാകും, അപ്പൊ നിങ്ങൾക്കത് ഓർമ്മയിൽ വരും. അപ്പൊ നമ്മളൊരു വസ്തു എവിടെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാതെ ആയി കഴിഞ്ഞാൽ സലാത്ത് ചൊല്ലിയാ മതി. ആ ഇന്ന സലാത്ത് എന്നൊന്നും പറഞ്ഞിട്ട് കണ്ടില്ല, ഇനി വേറെവിടെയും പറഞ്ഞല്ലോ അള്ളാഹു ആലം. എന്നാ ഇതേ ഹദീസുകൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് പരിഹാരമാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാന ഇമാം സഖാവി റഹിമഹുല്ല സഖാവി റഹിമഹുല്ല അവിടുത്തെ അൽ ഖൗലുൽ ബദീ എന്ന കിതാബിൽ പറയുന്നുണ്ട്.
ഇതും ഈ പറയുന്ന എൻ്റെ നബിതങ്ങളുടെ സലാത്തുമായി ബന്ധിച്ചുകൊണ്ടിരിക്കുന്ന കിതാബാണ്. ഇതിന്റെ നാനൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജിലായിട്ട് അമ്മ സലാത്തു അലൈഹി ലിമൻ നസിയ ഷൈഅൻ വ അറാദ തദ്കുറുഹു എന്ന് പറഞ്ഞ അഡിങ് കൊടുത്താണ് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഹദീസുകളുടെ ഹദീസ് പോകുമ്പോൾ അതിന്റെ സനദ് ലൈഫാണെന്നുള്ള സനദ് ലൈഫിൻ ലൈഫായ സനദോടുകൂടെ എന്നുള്ളതൊക്കെ അവിടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്കിങ്ങനെ ഒരു കാര്യം മറന്നുപോയാൽ അത് ഓർമ്മയിൽ വരാൻ വേണ്ടി സലാത്ത് പരിഹാരം തന്നെയാണ് എന്നാണ്. അതിപ്പോ ഒരു വസ്തു എന്നുള്ളതാവണ്ട, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കിട്ടിയില്ലെങ്കിൽ ചില ചില ആളുകളൊക്കെ ചിലപ്പോ ഒക്കെ അങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഓർമ്മയിൽ വന്നാണ് സംസാരിക്കുന്നതും കാണാറുണ്ട്. അപ്പൊ ഇന്ന സലാത്ത് എന്ന് നിർദ്ദേശമായിട്ട് കണ്ടോന്നില്ല, സലാത്ത് ചെല്ലുക എന്നിട്ട് അതിന് പരിഹാരം കാണുക എന്നുള്ളത് നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വെച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞു തന്നെയാണ് കേട്ടോ.